ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേതയാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വേദ നല്ല രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് താനിവിടെ നിന്ന് പോകണമെങ്കിൽ അത് വിക്രം പറയണം, മാത്രമല്ല അമ്മ എന്നെ തള്ളിപ്പറയുകയും വേണം, അത് അമ്മയുടെ മനസ്സുകൊണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേദ അകത്തേക്ക് കയറി പോകുന്നത്. കമല ആ ഒരു നിമിഷം കരഞ്ഞുപോയി. കമലയും അകത്തേക്ക് പോവുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അകത്ത് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് രാധ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സുധാകരൻ മാഷ് വന്നിട്ട് പറഞ്ഞു, കമ രാധേ, മേളം കഴിഞ്ഞു, പങ്കാളികളെല്ലാം പിരിഞ്ഞു, കാഴ്ച കാണാൻ വന്നവർ ഇനിയും കാത്തു നിൽക്കേണ്ടതുണ്ടോ? അങ്ങനെ രാധ പതുക്കെ തലയും കുനിച്ചു പിടിച്ച് പോകാൻ തുടങ്ങുക. ആ സമയത്ത് സുധാമാഷ് സുധാകരൻ മാഷ് വിളിച്ചു, മോളെ, പഠിക്കണ കാലത്ത് പഠിക്കണ കാലത്ത് കോളേജിൽ ചൊല്ലി കാണിച്ച ആ ചൊല്ലി കേട്ട ഒരു ചൊല്ലുണ്ട്, അവൻ സ്നേഹിച്ചവർ മറ്റാരെയോ സ്നേഹിച്ചു, അവനെ സ്നേഹിച്ചവരോ അവൻ്റെ സ്നേഹം കിട്ടാതെ മരിച്ചു. ഓർക്കുന്നുണ്ടോ? അവൻ്റെ സ്ഥാനത്ത് അവളെന്നായാലും ഏ അർത്ഥത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ല ഒറ്റ കുട്ടി. സ്നേഹത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കുട്ടി. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തിരിച്ചു കിട്ടിയില്ല എങ്കിൽ അതെന്നും ദുരിതവും സങ്കടവും മാത്രമേ ആകൂ. എത്രയും പെട്ടെന്ന് ആ സങ്കടക്കടൽ തണ്ടി പോകാനായിട്ട് നോക്ക്, ഇല്ലെങ്കിൽ നാശം മാത്രമേ സംഭവിക്കൂ മോളെ. ഇത് കേട്ട് രാധ കരയാണ്. മറുപടിയൊന്നും പറയാനായിട്ട് നിന്നില്ല. കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് ഇറങ്ങി അങ്ങ് പോവുക. കമല അകത്ത് വന്ന് ഓരോന്നൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് കയറി വന്നു. എന്തായാലും വേദ പോകില്ല എന്നും അല്ലെങ്കിൽ വേദയോട് താൻ ചെയ്ത് തെറ്റായി പോയി എന്നൊക്കെ കമലയുടെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്. സുധാകരൻ മാഷ് അടുത്ത് വന്നിരുന്നു. പതുക്കെ കമല കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുക. ഇന്ന് പുറത്തു പെരുമാറിയത് എനിക്കറിയാവുന്ന കമലയല്ല, ശരിയല്ലേ ഏ എന്ന് സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. വേദയോട് അങ്ങനെ ഒരു നിലപാടെടുക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടാകാം. ഒന്നെങ്കിൽ ആരെങ്കിലും നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഇവിടെ നിന്നാൽ വേദയ്ക്ക് ആപത്താണെന്ന് കരുതി അത് അവളുടെ വീട്ടുകാർ തന്നെയായിരിക്കും നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടാകുക. ഒന്നെങ്കിൽ അവളുടെ മുത്തശ്ശി, അല്ലെങ്കിൽ അവളുടെ അമ്മ. രണ്ടാമത്തെ കാര്യം, നിന്റെ മകൻ്റെ ഒരു ജീവിതം ഒരു പാഴ് ജന്മമാണെന്ന് നീ തിരിച്ചറിഞ്ഞിരിക്കും. അങ്ങനെ ഒരാളുടെ കൂടെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കുന്നത് നിനക്ക് താങ്ങാൻ പറ്റില്ല എന്ന് നിനക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും നീ ഒരു നിലപാടെടുത്തത്. പക്ഷേ ലോകം മക ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞാലും മകനെ തള്ളി പറയാത്ത ഒരമ്മയാണ് നീ എന്നുള്ളത് കൊണ്ട് ആദ്യത്തേനായിരിക്കാം ചാൻസ് കൂടുതൽ. എല്ലാവരിലും ഒരാളുടെ നേരെ ചൂണ്ടപ്പെടുമ്പോൾ ചൂണ്ടപ്പെട്ട ആടിൻ ആളിനും ഒരു ശീലമുണ്ടായിരിക്കും. വേദയുടെ വേദയുടെ ആ വേദയുടെ കൂടെ ഞാനുണ്ടാകും, അതിന് തെറ്റാണെങ്കിൽ പോലും വേദയുടെ കൂടെ ഞാനുണ്ടാകും.
പിന്നെ വിക്രത്തിൻ്റെ ഔട്ട് ഹൗസിൽ വിക്രം കണ്ണുകളടച്ച് ആ ഒരു കസേരയിൽ ഇങ്ങനെ കണ്ണു അടച്ചിങ്ങനെ ഇരിക്കുകയാണ്. വേദ തൊട്ടരികിൽ തന്നെ ഇരിപ്പുണ്ട്. നിങ്ങൾ തിക്കുന്ന കിട്ടിയത് വലിയൊരു ചാൻസ് അല്ലായിരുന്നോ? അത് നിങ്ങൾ പാഴാക്കി കളഞ്ഞില്ലേ? ഒരു നിമിഷം പോലും ഞാൻ ഭാര്യയായി കൂടെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല എന്ന് എന്നെ നിങ്ങൾ പറഞ്ഞില്ല? ഏ, ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് തുരത്താൻ കിട്ടിയ ഒരു അവസരമായിരുന്നില്ലേ, ഒരു ഗോൾഡൻ ചാൻസ്? അത് ഉപയോഗിക്കാതിരുന്നത് വലിയ കഷ്ടമായി പോയി കേട്ടോ എന്നൊക്കെ വേദ ഇങ്ങനെ പറയാ. വിക്രം ഒന്നും മിണ്ടുന്നില്ല, കേട്ടോണ്ടിരിക്കുക. ഏതായാലും ഇന്നെനിക്ക് വിക്രം മിണ്ടാതിരുന്നത് ഇഷ്ടായി, പെരുത്തിഷ്ടായി. എതിർത്ത് പറയാത്തതിനർത്ഥം വിക്രം ഞാൻ പറഞ്ഞത് സമ്മതിക്കുന്നു എന്നുണ്ടെന്ന് സമ്മതിക്കുന്നത് കൊണ്ട് തന്നെയല്ലേ. മറിച്ച് വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ശരിക്കും ചമ്മിപ്പോയണേ. ഇനി ഇയാളുടെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടം എന്നോട് തുടങ്ങിയോ ഏ എന്ന് വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. വിക്രം അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ എഴുന്നേറ്റൊരൊറ്റ പോക്ക് പോയി. വിക്രം നിൽക്കുക, പറഞ്ഞിട്ട് പോന്നേ. വിക്രം പറഞ്ഞിട്ട് പോ. എന്തായാലും വിക്രം വണ്ടി എടുക്കുകയാണ്. ആ സമയത്തും വേദ വിക്രം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, പോവല്ലേ വിക്രം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും വിക്രം വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്കാണ് പോയത്. നന്ദിനി ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഉമ്മറത്ത്. എന്ത് ചോദ്യത്തിനാ അവൻ ഉത്തരം തരാതെ പോയത് എന്ന് നന്ദിനി ചോദിച്ച് ചൂലൊക്കെയായിട്ട് ചെന്നു. അതെ, ബാലരാമപുരത്ത് കോയമ്പത്തൂർ മില്ലിൽ പോയിട്ടേ വരുമ്പം നാല് മുഴം പൂ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞതാ. കുറച്ച് മുടിയിലും ചൂടാം, ബാക്കിയുള്ളത് കട്ടിലും വിതറാം. അതേ, തലയിൽ ചൂടാനുള്ളത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷെ കട്ടിലിൽ വിതാ വിതറാനുള്ളതിൻ്റെ കാര്യം പറഞ്ഞില്ല. വിക്രം ഒട്ടും റൊമാൻറ്റിക് അല്ലെന്നേ. അയ്യടാ, അവളുടെ ഒരു റൊമാൻറ്റിക്. അവരെന്നെ എടുത്ത് പുറത്തേക്ക് എറിയുന്നേന്ന് നോക്കിക്കോ. അതെ, ഇന്ന് ഇത്രയും ബഹളം ഉണ്ടായിട്ടും വിക്രം എനിക്കെതിരെ വല്ലതും പറഞ്ഞോ? സത്യത്തിലേ എന്നോട് വലിയ കാര്യാ, പുറത്ത് കാണിക്കാത്തതാ. പിന്നെ നിന്നോട് ഒരു താല്പര്യമില്ല. പിന്നെ കാടിൽ വെച്ച് നടന്നതൊക്കെ നിന്റെ ഭാവനയാ, അസംബന്ധം, വെറുതെ നീ പറയുന്നതാ. അയ്യോ, ശരിക്കും കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഞാൻ നന്ദിനിയടുത്തോട് വെറുതെ പറഞ്ഞതാ. അതപ്പോഴേ എനിക്ക് മനസ്സിലായി. സിംഹവും സിംഹിയും കൊമ്പനും പിടിയും മീനും മുതലേ ആരെങ്കിലും അത്രയും വലിയൊരു പുളു കേട്ടാ വിശ്വസിക്കൂടി? അതെ, കുറച്ച് നേരത്തേക്കാണെങ്കിലും നന്ദിനിയടുത്ത് വിശ്വസിച്ചില്ലേ? ഏ, പിന്നെ ഞാനൊന്നും വിശ്വസിച്ചില്ല. എന്നാ ശരിക്കുണ്ടായത് ഞാൻ പറയട്ടെ, എനിക്ക് നിന്റെ ഇല്ലാത്ത ഒരു റൊമാൻസും കേൾക്കണ്ട. അല്ല, ഇടിയാ, നല്ല പൊരിഞ്ഞ അടി. ഞങ്ങളെ കെട്ടിയിരുന്നത് കാടിനടുത്തുള്ളൊരു കെട്ടിടത്തിലായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ ഓടിയെത്തിയതേ ശരിക്കും കാട്ടിൽ തന്നെയാ. അവിടെ വെച്ച് ഞാനും വിക്രവും വഴി പിരിഞ്ഞു പോയിന്നേ. വിക്രം എവിടെയെന്ന് അന്വേഷിച്ച് ഞാൻ നടക്കുമ്പോൾ പെട്ടെന്ന് നന്ദിനിയടുത്തി ഞങ്ങളുടെ പിന്നാലെ ഒരു ഗുണ്ട എൻ്റെ മുന്നിലേക്ക് വന്നങ്ങ് ചാടി. കൊടും കാട്, ഞാനാണെങ്കിൽ തനിയെ പേടിച്ച് വിറച്ചു പോയി ഞാൻ. എന്നിട്ട് അയാൾ നിന്നെ ഒന്നും ചെയ്തില്ലേ? ഏ, സത്യം പറ മോളെ, നിന്നെ അയാൾ എന്താ ചെയ്തേ? ആ ഗുണ്ടയുണ്ടല്ലോ എന്നെ പിടിക്കാനായി കൈ നീട്ടിയതും കാവള് നോക്കി ഇതുപോലൊരെണ്ണം. എൻ്റെ പൊന്നെ, ആ ഗുണ്ടയുടെ കഴുത്തിൽ എവിടുന്നോ വന്ന് ഇതുപോലൊരു ആഞ്ഞൊരടി. എൻ്റെ പൊന്നെ, നീ എന്നെ തല്ലിയോടി നീ ചോദിച്ച് കവളത്ത് പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുകയാണ്.
നന്ദിനി. അയ്യോ ദേ ഗുണ്ട എടാന്ന് വിളിച്ച് വന്നതും ദേ വിക്രം വീണ്ടും ഇതുപോലെ ഒരെണ്ണം കൊടുത്തു എന്നും പറഞ്ഞ് അപ്പുറത്തെ കവിളത്തിട്ടും ഇടത് കൈ കൊണ്ട് ഒരെണ്ണം കൊടുക്കുക. പിന്നെ തിരിച്ചു പിടിച്ചങ്ങോട്ട്. അങ്ങനെ ആ ഒരു അടിയിൽ കാട്ടിലെ ഗുണ്ട ഒന്നും എന്നെ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായില്ലേ? നന്ദിനി പറഞ്ഞു. ആ ഇനി കൂടുതൽ അറിയണോ? വേണ്ട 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 വേണ്ട. ആ അയ്യോ അയ്യോ വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. അതെ മൂത്തവരെ തല്ലിയാലേ തൊട്ടു നെറുകെ വെക്കണമെന്നാ, ഇല്ലേ പാവം കിട്ടും എന്നും പറഞ്ഞ് വേദ തൊട്ട് നെറുകെ വെച്ചു. ഇനി പാവം പോയി, ഇനി പൊക്കോട്ടോ. നന്ദിനി ചൂലെടുത്തോണ്ടൊരു ഒറ്റ പോക്കട്ടോ. അയ്യോ എൻ്റെ കവിള്, അയ്യോ എൻ്റെ രണ്ട് കവിളുത്തവള് തല്ലി. ഇത്തിരി കളറ് കുറഞ്ഞ് നന്നായി, അതുകൊണ്ട് പാടൊന്നും അറിയത്തില്ല. അല്ല ഇനി പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല. ആ എൻ്റെ വിധി. ആ അല്ല അവളെ ഞാൻ തുരത്തും, എന്ത് വന്നാലും തുരത്തും. എന്നാലും അവളുടെ കൈക്ക് എന്ത് ശക്തിയാ, എൻ്റെ കവിളിന് എന്തൊരു വേദനയാ ഭഗവാനെ. പിന്നെ കാണിക്കുന്നത് വർക്ക്ഷോപ്പാണ് കേട്ടോ. വർക്ക്ഷോപ്പിലെ രാജേട്ടനും സജീവനും ജോസഫും വിക്രമൊക്കെ ഇരിക്കുകയാണ്. ആ കെട്ടിടത്തിലുണ്ടായിരുന്നത് അഭിലാഷ് മാത്രമായിരുന്നില്ല, വാസവൻ്റെ ആളുകളും വേദയും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കണ്ണി പെടാതെ രക്ഷപ്പെടാനായിട്ട് രണ്ട് രാത്രിയും രണ്ട് പകലും കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കാട്ടിലെ കഥകളൊക്കെ പറയുക. കാട് മുഴുവൻ അരിച്ചു പറക്കുമായിരുന്നു അവർ. അപ്പോഴേക്കും ജോസഫ് ചോദിച്ചു, നീ ഒളിച്ചും പാത്ത് നടന്നെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, മുമ്പിൽ ചെന്ന് പെട്ടാ കൂടെ ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നൊരു പേടിയായിരുന്നു. ആ സമയത്ത് ആ വാസവൻ വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ രാജേട്ടൻ ചോദിച്ചു, ജപ്തിയൊക്കെ വാസവൻ്റെ പണിയാണല്ലേ? ആ വീട്ടിലേക്കുള്ള കറണ്ട് വരെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇനി എന്താ പ്ലാൻ? ആദ്യം വീട്ടിലെ കറണ്ട് ശരിയാക്കണം, അതിനുശേഷം ജപ്തി ഒഴിവാക്കണം. ആ കറണ്ടിൻ്റെ കാര്യം നമുക്ക് ഒഴിവാക്കാം, പക്ഷേ ബാങ്കിലെ കാര്യം അതിനും വഴി കണ്ടെത്തണം. നേരായ വഴിയിലൂടെ നടക്കത്തില്ല. നമുക്കൊരുമിച്ച് നമുക്കൊരുമിച്ചൊന്ന് നിൽക്കണം, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമോ? അപ്പോഴേക്കും സജീവൻ പറഞ്ഞു, നീ എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്തോ, ഞങ്ങൾ കട്ടയ്ക്ക് കൂടെയുണ്ട്, എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്തോ. ആ എന്തായാലും നിങ്ങളുടെ സഹായം എനിക്ക് വേണം, അതെങ്ങനെ വേണമെന്ന് ഞാൻ പറയാം. അതൊക്കെ ശരി തന്നെ, പക്ഷേ അത് ശ്രീനി സാറ് എന്താ പറയുന്നതെന്ന് നോക്കണം. രണ്ട് ദിവസമായിട്ട് നിന്നെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം തന്നെ സാറിനെ ചെന്ന് കാണാം. രാജേട്ടൻ കൂടെ വരുമോ? ഞാനൊക്കെ ഇത് ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വരാടാ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മയുടെ കടന്നുവരവാണ് കേട്ടോ. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇതേ അച്ചമ്മ. നന്ദിനി അച്ചമ്മയുടെ പേര് കേട്ടതും വേണ്ട, അച്ചമ്മയുടെ പേരല്ല അച്ചമ്മയുടെ വിളി കേട്ടതും നന്ദിനി അയ്യോ അച്ചമ്മ എന്നൊരു പറച്ചില്. എന്താടി അയ്യോന്ന്, ഞാൻ നിന്നെ പേടിപ്പിച്ചോ? ആ അപ്പ ഹായ് അച്ചമ്മ എന്ന് വേണം പറയാനായിട്ട്. അയ്യോ അച്ചമ്മ നല്ല ഹായ് അച്ചമ്മ. ആ കറക്റ്റ്, thank you. വേദ എവിടെ എന്ന് കമലയോട് ചോദിക്കുകയാണ്. സുധാകരൻ മാഷും ഉണ്ട് കേട്ടോ അവിടെ. വേദ അകത്തുണ്ട്. എന്നാ അവളെ വിളിക്ക്. വിളിക്കാനാ പറഞ്ഞത്. അപ്പോഴേക്ക് നന്ദിനിയാണ് വേദയെ വിളിക്കുന്നത്. വേദമോളെ, ദേ നിന്റെ അച്ചമ്മ വന്നിരിക്കുന്നു. അപ്പൊ പിന്നെന്താ, ഞാൻ നിന്റെ അച്ചമ്മയല്ലേ? അതെ അച്ചമ്മേ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയിൽ പുളി വെക്കാൻ കിട്ടുന്ന അവസരം നീ കളയത്തില്ലല്ലോ.
അപ്പോൾ വേദ വന്നു. അച്ചമ്മേ, അച്ചമ്മ എപ്പോഴാ എത്തിയേ എന്നിങ്ങനെ ചോദിച്ചു. വന്ന് കയറിയതേ ഉള്ളൂ. അച്ചമ്മ എന്തൊക്കെയാ കേൾക്കുന്ന മോളെ? സാവിത്രി പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതൊന്നും സാരമില്ല അച്ചമ്മേ, എന്നാലും ഉച്ചിരുള്ള എൻ്റെ പേരക്കുട്ടി കൂടെ ഉള്ളത് കൊണ്ട് നീ പോറൊരു പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടില്ലേ, അതാണ് അവൻ്റെ മിടുക്ക്. അവൻ്റെ മിടുക്ക്. സുധാകരമാഷ് ഒന്നും മിണ്ടിയില്ല. സുധാകരമാഷ് കഴിക്കുന്നിടത്തുനിന്ന് പതുക്കെ എഴുന്നേറ്റു. നീ നിർത്തണ്ട സുധാകര, അവനെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ നിനക്ക് എപ്പോഴും ചൊരുക്കാണല്ലേ? അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അല്ല, ഏതോ ഒരു എം എൽ എ ഗുണ്ടകളെ അയച്ചപ്പോൾ വിക്രം അവരെ ഓടിച്ചു വിട്ട് ഇവരെ രക്ഷിച്ചില്ലേ? കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഓ, അങ്ങനെയാണോ അമ്മ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചേക്കുന്നത്? ഏതോ ഒരു എം എൽ എ അല്ല, എന്തിനും പേര് കേട്ട വാസവൻ എം എൽ എ ആണ്. അയാളുടെ മകനെ വഴിയിലിട്ട് തല്ലിക്കൊല്ലാറാക്കി എന്ന കുറ്റത്തിന് ജയിലിൽ പോകാറായ വിക്രത്തിനെ ഇവളുടെ അച്ഛൻ ജാമ്യത്തിൽ വിട്ടു. അതിൻ്റെ പക തീർക്കാൻ ഇവളെ പിടിച്ചുകൊണ്ട് പോയി ആ വാസവൻ എം എൽ എ ആൾക്കാരും. ആ ശ്രമത്തിൽ ജീവൻ പോയത് ആ ഓട്ടോക്കാരി ജീനയ്ക്കാണ്. അറിയോ അമ്മ അച്ഛമ്മയ്ക്ക് അമ്മയ്ക്ക്? വാസവൻ്റെ പിടിയിൽ ഈ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ കൊച്ചുമകൻ്റെ മിടുക്കൊന്നുമല്ല, ഈ കുട്ടിയുടെയും ഈ കുട്ടിയെ സ്നേഹിക്കുന്നവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. അപ്പം നന്ദിനി പറഞ്ഞു, അതെ, അയാൾക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുത്ത ആളല്ലേ വേദ, പിന്നെ എന്തിന് വേദ അയാൾ തട്ടിക്കൊണ്ട് പോകണം? ഏ എനിക്കിപ്പോഴും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ എന്ന് നന്ദിനിയുടെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയൊന്ന് നോക്കി. ശ്രീജ ചോദിച്ചു, നന്ദിനി നീ ഒന്നും മിണ്ടാതെ നിൽക്കാവോ? ആ വാസവൻ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ നീ ഉണ്ടായിരുന്നില്ലേ ഇവിടെ? ഏ അപ്പോൾ വേദ പറഞ്ഞു, എനിക്ക് സങ്കടം അതിലല്ല അച്ചമ്മേ, ഞാൻ കാരണം ഈ വീടിൻ്റെ ജപ്തി നടപടി അയാൾ വേഗത്തിലാക്കി. ആ പാവം ജീനയുടെ ജീവൻ കൂടി. ഏ അതിന് നീ എങ്ങനെയാ കാരണമാകുന്നത്? ആ കുട്ടി നിനക്ക് പിറകെ ഓടിയപ്പോൾ വേറൊരു വണ്ടി വന്ന് തട്ടിയതല്ലേ? അതിന് കാരണം നീയല്ലല്ലോ, നിന്നെ വഴിയിൽ നിന്ന് കടി കടത്തിപ്പോ കൊണ്ടുപോകാൻ നോക്കിയതല്ലേ? കേസ് കൊടുക്കേണ്ടത് ആ എം എൽ എക്കെതിരെയല്ലേ? പിന്നെ കേസ് കൊടുക്കേ പിന്നെ ഈ വീടിൻ്റെ ജപ്തി, അതിൻ്റെ ഉത്തരവാദികൾ മക്കളല്ലേ? ഏ അതവരല്ലേ നോക്കേണ്ടത്, അല്ലാണ്ട് ഉത്തരവാദി നീയാണോ എന്നും ചോദിക്കുകയാണ് അച്ചമ്മ. അയാൾക്കെതിരെ ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് പോലീസിനും കളക്ടർക്കും മുഖ്യമന്ത്രിക്കും ഒരു പരാതി കൊടുക്കാൻ മേലായിരുന്നോ സുധാകരൻ നിനക്ക്? ഒന്നും അല്ലെങ്കിലും നീ രാഷ്ട്രപതിയുടെ മെഡൽ മേടിച്ച അധ്യാപകനല്ലേ? ഓ, എന്നിട്ട് ഗുണ്ടകളെ പേടിച്ച് ഞാൻ കഴിയണോ അച്ഛ അമ്മ ഇവിടുന്ന്? ഈ വയസ്സാം കാലത്ത് ദാ ഇവളെയും എൻ്റെ മക്കൾ കെട്ടിക്കൊണ്ടുവന്ന ഈ കുട്ടികളെ ഞാൻ എന്ത് ചെയ്യും? ഓ, നീ പണ്ടേ പേടിത്തൊണ്ടനാ എൻ്റെ സുധാകര, ധൈര്യം നിന്നെ തൊട്ട് തീണ്ടിട്ടില്ല. കമലേ, ഞാൻ പറഞ്ഞിട്ടും നീ വേദയെ വിളിക്കാത്തതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി. നിൻ്റെ മകനെതിരെ സാക്ഷി പറയാൻ വേദ പോയതിലുള്ള വൈരാഗ്യം അല്ലേ? ഏ അല്ലേ? വേദ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. ആ സത്യം പറഞ്ഞതുകൊണ്ടാ വിക്രത്തിനെ അനുകൂലിച്ച് കോടതിയിൽ വക്കീൽ ഹാജരായതും വിക്രം ഇറങ്ങിയതും. ഞാനിതൊക്കെ അറിയുന്നുണ്ടായിരുന്നു. കോടതിയിൽ വെച്ച് വിക്രത്തിനെതിരെ വന്ന വക്കീൽ എന്തൊക്കെ വാദങ്ങൾ നിരത്തി, ഏ എന്തൊക്കെ വാദങ്ങൾ നിരത്തി അന്ന് അതൊക്കെ ഇവള് കേട്ട് നിന്നില്ലേ? ഏ എന്നിട്ടോ അതൊക്കെ വേദ കേട്ടു നിന്നില്ലേ? വിക്രത്തിനെതിരെ സാക്ഷി പറയാൻ വേദ തയ്യാറായെങ്കിൽ അതിനിവൾക്ക് ഇവളുടേതായ കാരണമുണ്ടാകും കമലെ. സ്വന്തം ചോരയുടെ കാര്യം വരുമ്പോൾ അതുവരെ കൊണ്ടുതരുന്ന സ്നേഹവും അടുപ്പവും ഒക്കെ ഇല്ലാതാകും അല്ലേ കമലെ? കമലെ ഒന്നും മിണ്ടുന്നില്ല, തലയും കുനിച്ചു പിടിച്ചിരിക്കുക. നിനക്കൊന്നും മിണ്ടാനാവില്ല, നിനക്ക് തർക്കിക്കാനൊന്നുമില്ല, അതാണ് കാര്യം. സുധാകര, ഈ വീട് ജപ്തി ചെയ്ത് പോയാൽ എങ്ങോട്ട് പോകുന്നോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. ദാ ഇന്നാ ഇത് ഇത് തറവാടിൻ്റെ താക്കോല എന്നും പറഞ്ഞ് താക്കോലങ്ങ് വെച്ചു കൊടുത്തു. ഇനിയുള്ള കാലം നീയും കുടുംബവും അവിടെ താമസിക്കുക. ഞാൻ എന്തായാലും കുറച്ചു കാലത്തേക്ക് അവിടെ ഉണ്ടാവില്ല. ബോംബെനെ ഗംഗാധരൻ വിളിച്ചിരുന്നു. അവൻ്റെ ഭാര്യ ഒന്ന് വീണു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഹേ അയ്യോ എന്ന് കമല. അല്ല, അവൻ്റെ മൂത്ത മകളുടെ കുട്ടിയെ അവിടെ നിന്നല്ലേ പഠിക്കുന്നത്. ആ കുട്ടിയുടെ കാര്യം നോക്കാനും അവൻ്റെ ഭാര്യയുടെ കാര്യം നോക്കാനും അവൻ ഒറ്റയ്ക്ക് കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവിടം വരെ ഒന്ന് പോയി വരാം. അതുവരെ കമല നോക്കട്ടെ തറവാട്. എന്താ കമലേ? ഏ കമല ഒന്നും മിണ്ടാതെ സുധാകരൻ മാഷിനെ ഇങ്ങനെ നോക്കുക. മിഴിച്ചു നോക്കിയിരിക്കാതെ നീ ഇങ്ങോട്ട് വന്നേ കമലേ, വാ എന്നും പറഞ്ഞ് കമലയെ വിളിച്ചുകൊണ്ട് പോവാണ്. അതെ, സുധാകരൻ നിന്നെയും കൂട്ടി ഇറങ്ങി പോകുമ്പോൾ നീ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്നൊരു ഉറപ്പായിരുന്നു എനിക്ക് മോളെ. ആ ഒരു കാര്യത്തിൽ, വിക്രത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പുണ്ട്. ആർക്ക് വേണ്ടിയും നീ അതിന് ശ്രമിക്കരുത്. അമ്മേ, ഞാൻ എനിക്ക് വേണ്ടിയല്ല, എനിക്കറിയാം. പക്ഷെ അവരാരും വിചാരിക്കുന്നത് പോലെ വേറെക്കൊന്നും സംഭവിക്കില്ല. എനിക്ക് ആ ഉറപ്പില്ല അമ്മേ. അമ്മ പറഞ്ഞില്ലേ മാഷിൻ്റെ കൈയും പിടിച്ച് പോരുമ്പോൾ ഞാൻ കൂടെ ഉണ്ടായ എന്ന വിശ്വാസം ഉണ്ടായിരുന്നുവെന്ന്. അന്ന് എൻ്റെ ഉള്ളിൽ മാഷിനോടുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അനാവശ്യമായ ഒരു കാര്യത്തിലേക്കും സുധാകരൻ മാഷ് പോവില്ല എന്ന ഉറപ്പെനിക്കുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മകൻ്റെ കാര്യത്തിൽ എനിക്കും ആ കുട്ടിക്കും ആ ഒരു ഉറപ്പില്ല അമ്മേ. അവൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ നേരെ ആവില്ല, നേരെ ആവില്ല. മാഷ് പറയുന്നത് പോലെ തന്നെ ആ ശ്രീനിവാസൻ്റെ പിടിയിൽ നിന്ന് അവൻ രക്ഷപ്പെടാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് കമല സങ്കടപ്പെട്ട് കരയാണ്. ആ കുട്ടിയുടെ ജീവിതം കൂടി നശിക്കാനായിട്ട് നമ്മൾ കൂട്ട് നിൽക്കണോ അമ്മേ? ഏ എനിക്കതിന് സാധിക്കുന്നില്ല, ഞാനതിന് തയ്യാറുമല്ല. അവളോട് ഞാനിപ്പോൾ മുഖം കറുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സ്നേഹം കൊണ്ടാ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കമലയുടെ സങ്കടം കണ്ടിട്ട് മുത്തശ്ശി കമലയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ, ഒന്ന് സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം. ഇനി അടുത്ത ആഴ്ചയിലെ കഥയൊക്കെയാണ് കേട്ടോ. അടുത്ത ആഴ്ചയിലെ കഥ പ്രമോ ആയിട്ട് പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചയിലെ കഥ കഥ പ്രമോ ആയിട്ട് തന്നെ പറയാം കേട്ടോ. പക്ഷേ അത് എപ്പോഴാണെന്നൊന്നും അറിയില്ല. എല്ലാ ദിവസവും ഞാൻ പ്രമോ ആയിട്ട് പറയാമെന്ന് പറയുന്ന ദിവസം എനിക്ക് പ്രമോ ആയിട്ട് പറയാനായിട്ട് പറ്റില്ല. എന്തായാലും വൈകുന്നേരമോ നാളെ രാവിലെയൊക്കെ ആയിട്ട് പ്രമോ ആയിട്ട് അടുത്ത ആഴ്ചത്തെ കഥ പറയാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക. സിയോഗി, thank you.